Hi all, welcome back to my channel. അപ്പോൾ നമ്മൾ Ramadan ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പം നമുക്ക് ചെറിയൊരു ഫുഡിന്റെ സീരീസ് നമ്മൾ ഇവിടെ സ്റ്റാർട്ടാക്കിയത്. അതിന്റെ ഭാഗമായിട്ട് ഫസ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ ഈ maggie പോളയാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് കാണിച്ചു തരാമെന്നുള്ളതാണ് ഈ ഒരു സീരീസിന്റെ ലക്ഷ്യം. ഫസ്റ്റ് അപ്പം നമുക്ക് ഒരു maggie പോളയാക്കാൻ വേണ്ടിയിട്ട് 4 മുട്ടയാണ് ആവശ്യം. അതുപോലെ തന്നെ ഇപ്പം ഞാൻ 2 maggie pola ഇവിടെ ആക്കുന്നുണ്ടായിന്. അപ്പോൾ അതിന്റേതായ രീതിയിലുള്ള മസാല കൂടുതലാക്കിയിട്ട് എടുക്കുക ചെയ്തത്. അപ്പോൾ ഒരു maggie പോളയാക്കാൻ വേണ്ടിയിട്ട് ഒരു 1.5 കഷ്ണം 2 കഷ്ണം ഉള്ളി മാത്രമേ വേണ്ടൂ. പിന്നെ 2 ചില്ലി, പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി ഒരു 3-4 അല്ലി വെളുത്തുള്ളി. അത് വേണമെങ്കിൽ നമുക്ക് ചതച്ചിട്ടുകൂടാ, അല്ലെങ്കിൽ ചോപ്പ് ചെയ്ത് ചെറിയ പീസസ് ആക്കിയിട്ടുകൂടാ. നമുക്ക് ഇഞ്ചി ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇടാം ചതച്ചിട്ട്, ഇല്ലെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാം. പെട്ടെന്ന് നമുക്ക് Ramadanലെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാം നമുക്ക്. ഇപ്പം നമുക്ക് ഇതിലേക്കില്ലേ ഈ ഒരു maggie പോളയിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് പീസസ് ആക്കിയിട്ട് നമുക്ക് ഇടാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ചെമ്മീൻ, ഇപ്പോൾ കൂന്തലാണെങ്കിൽ മുട്ട ആണെങ്കിൽ മുട്ട വേവിച്ചിട്ട് പീസസ് ആക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ മേലെ വെച്ച് കൊടുക്കാം, നമ്മൾ ലാസ്റ്റ് ഡെക്കറേഷൻ പോലെ. അപ്പോൾ അതിനെല്ലാം സ്പെഷ്യലായിട്ടുള്ള നല്ല ടേസ്റ്റ് നമുക്കിതിന് കിട്ടും. ആയിക്കഴിഞ്ഞാൽ ഓഫാക്കിയിട്ട് മാറ്റി വെക്കുക. പിന്നെ നമ്മളൊരു മിക്സീന്റെ ജാറെടുക്കുക.
അപ്പോൾ ഇതാ അടിച്ചെടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാവുക അതിന്റെ മിക്സ്. അപ്പം നമ്മൾ ഉള്ളി ഇവിടുന്ന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ വഴറ്റി കൊടുക്കുക. ഏകദേശം നല്ലോണം വേകണ്ട, എന്നാലും അത്യാവശ്യം നല്ല രീതിയിലാവണം. കൂടുതൽ നമ്മൾ ഈ കറിക്കൊന്നും വേകുന്ന പോലെ ആക്കണ്ട. പിന്നെ അതിനുശേഷം നമുക്ക് ഓരോ മസാലകൾ ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം, പിന്നെ അതുപോലെ തന്നെ ഗരം മസാല, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇടാം, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഇതെല്ലാം ചെറിയ ചെറിയ സ്പൂൺ ഇട്ടാൽ മതി, ഒരുപാട് ജാസ്തി ഇടണ്ട. ചെറിയ ചെറിയ കുറച്ച് കുറച്ചായിട്ട് ഇടാം, നമ്മൾ കുറച്ചല്ലേ ആക്കുന്നുള്ളൂ. പിന്നെ ഒരുപാട് സ്പൈസിന്റെ ആവശ്യമില്ല. പിന്നെ നന്ന സ്പൈസി ആക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ആക്കിയ ബാറ്ററിയില്ലേ, അതിലേക്ക് നമ്മൾ കുറച്ച് എന്താണ് കുരുമുളക് പൊടി ഇട്ടാൽ മതി. എന്നാൽ കുറച്ചും കൂടി നല്ല സ്പൈസി ആയിട്ടുണ്ടാവും നമ്മളാ പോള. അപ്പം ഞാനീ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക, അതിന്റെ ഒരു പച്ച സ്മെല്ല് മാറുന്നവരെ. പിന്നെ അതിനുശേഷം സ്റ്റൗ ഓഫാക്കിയിടുക. പിന്നെ നമ്മൾ നേരത്തെ പ്രിപ്പയർ ആക്കിയിട്ട് വെച്ചിട്ടുള്ള ബാറ്ററി ഇല്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഈ മസാല ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ അതിനുശേഷം നമ്മളെ ഈ മാഗിയില്ലേ, നമ്മൾ വേവിച്ച് വെച്ചിട്ടില്ലേ, അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു maggie pola എന്ന് പറയുന്നത് കുട്ടികൾക്കായാലും ഇപ്പോൾ പ്രായമുള്ളവർക്കായാലും എല്ലാവർക്കും എന്താണ് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പോളയാണ്.